നമസ്കാരം. ഒരു പരിപാടിയിൽ നടന്ന ഒരു പ്രസംഗത്തിനിടെയുണ്ടായ ഒരു ദൃശ്യം കണ്ടുകൊണ്ട് തുടങ്ങാം. എംബി രാജേഷ് ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയാണ് തുടങ്ങുന്നത്.
അപ്പോ ഈ പരിമിതികൾക്ക് നടുവിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് കേരളം ഒരു ബദൽ ഉയർത്തുന്നത് എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, നിർത്തണം, ചായ കൊടുക്കണം.
അതായത് പ്രസംഗത്തിനിടയിൽ ചായ കൊണ്ടുവന്നാണ്. നമ്മൾ പൊതുവെ കാണുന്നതാണ്, ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ സംഘാടകർ ചായ കൊണ്ടുവരും. അപ്പോൾ ഈ പ്രസംഗത്തിൻ്റെ ഫ്ലോ അവിടെ അങ്ങ് നിൽക്കും. എന്തായാലും എംബി രാജേഷിൻ്റെ പ്രസംഗത്തിനിടയിലും ചായ കൊണ്ടുവന്നു. അപ്പോൾ ആ ചായ കൊണ്ടുവന്ന ആ നടപടിയെ അല്ലെങ്കിൽ ആ ഫംഗ്ഷൻ എങ്ങനെയാണ് ബാക്കി എംബി രാജേഷ് കൈകാര്യം ചെയ്തത് എന്നുകൂടി കാണാം.
അല്ല, ഇത് പിന്നെ കേരളത്തിലാകെയുള്ള ഒരു നാട്ടു നടപ്പാണ്. എനിക്ക് അത്ഭുതം തോന്നില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൊതുവായിട്ടൊരു കാര്യമുണ്ടെങ്കിൽ അത് ഇതാണ്. അറിയാവുന്ന സുനിൽ മാഷ് കൂടെ ഉണ്ടല്ലോ ഇവിടെ. ഞാനത് ഇത്ര സമയം കണ്ടില്ലല്ലോ എന്ന് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു വന്നത്,
ഒരു രസമുള്ള കമൻറ്റാണ്. വേണമെങ്കിൽ ഒരു ലൈറ്റായിട്ടൊരു വാർത്ത കൊടുക്കുക. സദസ്സിനെ ചിരിപ്പിച്ചുകൊണ്ട് മന്ത്രിയുടെ ചായ കൊണ്ടുവന്നപ്പോഴുള്ള പ്രതികരണം വെച്ചുകൊണ്ട് ഒരു വാർത്ത കൊടുക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ് അങ്ങനെ ഒരു വാർത്ത കൊടുത്തു. എന്താണെന്നറിയോ എൻ്റെ തലക്കെട്ട്? പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്തു, വേദിയെ ചിരിപ്പിച്ച് എംബി രാജേഷ് എന്നായിരുന്നു തലക്കെട്ട്. കൊള്ളാം, നല്ല ഹെഡിങ്ങാണ്. രസമുള്ള ലൈറ്റ് സ്റ്റോറിക്ക് പറ്റിയ ഒരു വാർത്തയുമാണ്. കാരണം ചായ കൊണ്ടുവന്നു, അപ്പം മന്ത്രി രോഷം പൂണ്ട് എന്തു പരിപാടിയാണ് എൻ്റെ പ്രസംഗം കൊളാക്കിയില്ലേ, ചായ കൊണ്ടു എന്നൊന്നും പറഞ്ഞില്ലല്ലോ, ചിരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു പരിപാടിയാണെന്നാണ് മന്ത്രി പറഞ്ഞത്. ഇങ്ങനെ ഒരു സാധാരണ സംഭവം ഉണ്ടായാൽ സി പി എമ്മിൻ്റെ നേതാക്കളിൽ ഒരാളാണ് എംബി രാജേഷ്, മന്ത്രിയാണ്. സാധാരണ മന്ത്രിസഭയിൽ പിണറായി വിജയൻ മുതൽ ഇങ്ങോട്ടുള്ള എന്തിന് കെ രാധാകൃഷ്ണൻ വരെ, ഇപ്പോൾ രാജിവെച്ച് പോകുമ്പോഴല്ലാതെ അതുവരെ എന്ത് ചെയ്താലും എന്ത് മൂവ് ചെയ്താലും എങ്ങനെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത് എന്നറിയാവുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഈ വാർത്തയുടെ തലക്കെട്ട് കണ്ടപ്പം ഇങ്ങനൊരു തലക്കെട്ടിന് ചാൻസ് ഇല്ലല്ലോ, ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എംബി രാജേഷ് അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും പിണറായി വിജയൻ ഒക്കെ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് ഇടയിൽ ഓഫായാൽ പിണറായി വിജയൻ തമാശയോടുകൂടി അപ്പം നിങ്ങൾക്ക് ഇന്ന് കൊടുക്കാൻ ഒരു വാർത്തയായി എന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മുടെ ഓർമ്മയിലുണ്ട്. എപ്പോഴും ഒരിക്കൽ മൂപ്പര് മൈക്ക് ഓഫായപ്പോൾ ചൂടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ മൊത്തം അങ്ങനെ മാത്രമേ പെരുമാറാൻ പാടുള്ളൂ എന്നുള്ള മട്ടിലാണ്. എന്തായാലും എംബി രാജേഷ് ഇങ്ങനെ പറഞ്ഞപ്പം ഈ കാര്യത്തിലെ വാർത്ത അതിൻ്റെ നേരായ വഴിക്ക് തന്നെ കൊടുത്തു. ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലെ വാർത്ത മിനിറ്റുകൾക്കകം മാറി. എന്താണ് വാർത്ത? പുതിയ വാർത്ത. പ്രസംഗം നിർത്തണോ, ചായ കൊടുക്കുന്നു, അതൃപ്തി പ്രകടിപ്പിച്ച എംബി രാജേഷ്, സംഭവം ജസ്യൂട്ടിൽ സംസ്ഥാന സമ്മേളനത്തിൽ എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് നേരത്തെ നമ്മൾ പറഞ്ഞ വാർത്ത തിരുത്തിക്കൊണ്ട് കൊടുത്തത്.
പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച മന്ത്രി എംബി രാജേഷ്. കാലടി സംസ്കൃത സർവകലാശാലയിലെ അധ്യാപക സംഘടന അസ്യൂട്ടിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിനിടെയായിരുന്നു ഈ സംഭവം. ഇതൊക്കെ മന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞാണ് സംഘാടകർ ചായ കൊടുത്തത്.
എന്താണല്ലേ മിനിറ്റുകൾ കൊണ്ട് ഒരു വാർത്ത മാറി മറിയുന്നത്, ആ വാർത്തയുടെ ആംഗിൾ മാറി മറിയുന്നത് നമ്മൾ ആദ്യം മുതൽ കണ്ടുകൊണ്ട് വരികയാണ്. ആദ്യം ചിരിച്ചു, പിന്നെ ചിരിപ്പിച്ച മന്ത്രി എന്ന തലക്കെട്ട് കൊടുക്കുന്നു. മിനിറ്റുകൾക്കകം ചിരിപ്പിച്ച മന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ച മന്ത്രിയായി മാറുന്നു എന്നൊക്കെയുള്ള വാർത്തയുടെ പരിണാമമാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. എന്തായാലും മന്ത്രിയുടെ അതൃപ്തി കണ്ട് അവിടെ ചായ കുടിക്കാനിരുന്ന ആളൊക്കെ പേടിച്ച് ചുരുണ്ടുകൂടി ഇരിക്കാനാണ് ചാൻസ് എന്നാണ് രണ്ടാമത്തെ തലക്കെട്ട് വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇനി ആ അതൃപ്തി പ്രകടനം നമുക്കൊന്നും കൂടി കണ്ടു നോക്കിയാലോ? ഇപ്പം രണ്ടാമത് ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത ഹെഡിങ് വായിച്ചുകൊണ്ട് ഈ അതൃപ്തി പ്രകടനം കാണണം. ആ ഹെഡിങ് ഇങ്ങനെയാണ്: ചായ കൊടുക്കുന്നു അതൃപ്തി പ്രകടിപ്പിച്ച് മന്ത്രി എംബി രാജേഷ് എന്നാണ്. ഇതാ ഇങ്ങനെയാണ് അതൃപ്തി പ്രകടിപ്പിച്ചത്. ഒന്നും കൂടി നമുക്ക് കാണാം.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൊതുവായിട്ടൊരു കാര്യമുണ്ടെങ്കിൽ അത് അറിയാവുന്ന സുനിൽ മാഷ് കൂടെ ഉണ്ടല്ലോ ഇവിടെ. ഞാനത് ഇത്ര സമയം കണ്ടില്ലല്ലോ എന്ന് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പോ പറഞ്ഞു വന്നത്
ഇതാണ് അതൃപ്തി പ്രകടനം. ഇമാതിരി അതൃപ്തിയാണ് നമ്മളെ മുമ്പിലേക്ക് ഏഷ്യാനെറ്റ് രണ്ടാമത് തിരുത്തപ്പെട്ട വാർത്തയിലൂടെ എത്തിച്ചത്. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ വായിച്ചു നോക്കുമ്പം പുറത്തുനിന്ന് നമുക്ക് വിശകലനം ചെയ്യുമ്പം തോന്നാനിടയുള്ളൊരു കാര്യം, മന്ത്രി എംബി രാജേഷ് ചിരിപ്പിക്കുന്ന ഒരാളാണ് എന്ന് വരുത്തരുത്. അങ്ങനെ എങ്ങാനും തലക്കെട്ട് കൊടുത്താൽ ചിരിക്കുകയാണെങ്കിൽ അത് കരയുകയാണ് അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയാണ് എന്ന് തന്നെ കൊടുക്കണം. ചിരിക്കുന്ന രാജേഷിൻ്റെ ചിരിക്കുന്ന വിഷ്വൽ ഉണ്ടെങ്കിൽ അത് രാജേഷ് ചിരിക്കുന്നതല്ല, അത് അതൃപ്തി പ്രകടിപ്പിക്കുന്നതാണ് എന്ന് തന്നെ തലക്കെട്ട് കൊടുക്കണം എന്നുള്ള തിരുത്തലാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ ആ വാർത്തയിൽ നിന്ന് നമ്മൾ കണ്ടത്. ഇനി ഈ വാർത്തയുടെ രണ്ട് വാർത്തകൾ വന്നപ്പോൾ മന്ത്രി ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ രണ്ട് പ്രതികരണങ്ങൾ ഇട്ടിരുന്നു. അതിൽ ഒന്ന്, ആദ്യത്തെ പ്രതികരണം, ഒരേ വാർത്തയ്ക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത രണ്ട് തലക്കെട്ടുകൾ. ആദ്യത്തെ തലക്കെട്ട്, വേദിയെ ചിരിപ്പിച്ച എംബി രാജേഷ്, അല്പം കഴിഞ്ഞപ്പോൾ തലക്കെട്ടിതാ മാറുന്നു, അതൃപ്തി പ്രകടിപ്പിച്ച എംബി രാജേഷ്. ഇങ്ങനെയൊക്കെയാണ് ഇവർ ഇടതുപക്ഷത്തെപ്പറ്റി മോശം പ്രതിച്ഛായ സൃഷ്ടിക്കുന്നത്. അത്ര സൂക്ഷ്മമായാണ് ഓരോ വാർത്തയിലും ഇടതുവിരുദ്ധത തിരികെ കയറ്റുന്നത്. ഈ മാധ്യമങ്ങളെ നേരിട്ടാണ് ഇടതുപക്ഷം ഇവിടെ നിലനിൽക്കുന്നത് എന്നത് ഒരത്ഭുതം തന്നെയല്ലേ? ലേശം കാര്യമുള്ള വിമർശനമാണ്. കാരണം സമീപ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് K Sudhakaran, K P C president പിണറായിയെ അവൻ എന്തോ കൊന്നു, അവൻ വെടിവെച്ച് കൊന്ന ആളുകളുടെ എണ്ണം നിങ്ങൾക്കറിയോ, അവൻ ബോംബിട്ട് കൊന്ന ആളുകളുടെ നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ച് മാധ്യമങ്ങളിൽ വാർത്ത കൊടുക്കാൻ പാകത്തിലൊരു ബൈറ്റ് കൊടുത്തത്. ആ ബൈറ്റ് നിഷ്കളങ്കമായി കെ സുധാകരൻ മുഖ്യമന്ത്രി വിമർശിച്ച് അല്ലെങ്കിൽ അവൻ ബോംബിട്ട് കൊന്നില്ലേ എന്ന് ചോദിച്ച് രംഗത്ത് വന്നു എന്ന തലക്കെട്ടോടെയാണ് വാർത്ത നൽകിയത്. തിരിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ, അവൻ ബോംബിട്ട് കൊന്നില്ലേ എന്ന് സുധാകരനെ കുറിച്ച് ഒരാൾ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതുകൊണ്ട് എംബി രാജേഷ് പറഞ്ഞാൽ ചെറിയ കാര്യമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എംബി രാജേഷിൻ്റെ രണ്ടാമത്തെ പോസ്റ്റ്, ചിരിച്ചാൽ അതൃപ്തി, ചിരിച്ചില്ലെങ്കിലോ ധാർഷ്ട്യം. ഏഷ്യാനെറ്റിൻ്റെ വാർത്തയാണ് വിഷയം. യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ സമ്മേളനമാണ് രംഗം. ഞാൻ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നു. അതിനിടയിൽ ചായ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ചായ കൊടുക്കുന്നു. പ്രസംഗം നിർത്തണോ എന്ന് സംഘാടകരോട് സൗമ്യമായി അന്വേഷിക്കുന്നു. ചായക്ക് വേണ്ടി ഒരു ബ്രേക്ക് കൊടുത്ത് തുടരണോ എന്ന അർത്ഥത്തിലാണ് ചോദ്യം.
പ്രസംഗം കഴിഞ്ഞ ശേഷം ചായ കൊടുക്കാം എന്ന് അധ്യക്ഷ അറിയിക്കുന്നു. പ്രസംഗം തുടരുന്നതിനിടയിൽ ഇത് പിന്നെ കേരളം മുഴുവനുമുള്ള ഒരു നാട്ടുനടപ്പാണ്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രസംഗത്തിനിടയിൽ ചായ കൊടുക്കുന്നത് പതിവായതുകൊണ്ട് എനിക്ക് അത്ഭുതമില്ല എന്ന് ഞാൻ ഒരു നർമ്മം സദസ്സുമായി പങ്കുവയ്ക്കുകയും ആ ചിരിയിൽ വേദിയും സദസ്സും ഒന്നാകെ ചേരുകയും ചെയ്യുന്നുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ വാർത്തയോടൊപ്പമുള്ള വീഡിയോ കണ്ടാൽ അവർക്കല്ലാതെ അവിടെയുണ്ടായിരുന്ന മറ്റാർക്കെങ്കിലും അത് അതൃപ്തി പ്രകടനമാണ് എന്ന് തോന്നുമോ? പ്രസംഗമധ്യേയുള്ള നർമ്മം കലർന്ന പരാമർശം കേട്ട് കാലടിയിലുള്ള സദസ്സാകെ ചിരിച്ചാലും ഏഷ്യാനെറ്റിന് സഹിക്കില്ല. തിരുവനന്തപുരത്തെ ഡെസ്കിലിരുന്ന് അവർ തലക്കെട്ട് ചമയ്ക്കും, അതൃപ്തി എന്ന് ചമയ്ക്കും. അതിലും അത്ഭുതമില്ല. കാരണം വലതുപക്ഷം നന്മകളാൽ സമൃദ്ധം, ഇടതുപക്ഷം ധാർഷ്ട്യപ്രധാനം എന്നാണ് അവർ നിർമ്മിക്കാൻ ശ്രമിക്കുന്ന narrative. K P C C president ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടുള്ള സ്നേഹമൊത്ത് ഡാഷ് എന്ന് അഭിസംബോധന ചെയ്തത് സോഷ്യൽ മീഡിയ വലിച്ചു പുറത്തിടും വരെ മൂടി വെക്കുന്നതിൽ തൃപ്തിയടഞ്ഞവർക്ക് ഇടതുപക്ഷത്തോട് അതൃപ്തി കാണുമല്ലോ. ഇഷ്ടമില്ലാത്ത ഇടതുപക്ഷം തൊട്ടതെല്ലാം കുറ്റം എന്നതാണല്ലോ ഏഷ്യാനെറ്റിനെ നയിക്കുന്ന പുതിയ ചൊല്ല്. എന്തായാലും വളരെ സാധാരണമായ ഒരു വീഡിയോയ്ക്ക് ക്ഷുദ്രമായൊരു തലക്കെട്ടുമിട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ ഏഷ്യാനെറ്റിന് തൃപ്തിയായെങ്കിൽ ആവട്ടെ എന്നാണ് എംബി രാജേഷ് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ മാധ്യമങ്ങൾ ഇടതുപക്ഷ നേതാക്കളോട് എടുക്കുന്ന സമീപനത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് കൂടി അവതരിപ്പിക്കാനുണ്ട്. ഇത് കഴിഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം റിപ്പോർട്ടർ ടി വിയിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് എംബി രാജേഷ് അവിടെയും ഏഷ്യാനെറ്റിൻ്റെ ഈ അദ്ദേഹം ക്ഷുദ്രപ്രവൃത്തി എന്ന് ആരോപിച്ച കാര്യത്തെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിച്ചു.
ഇന്നലെ ഒരു യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ സമ്മേളനത്തിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഉദ്ഘാടന പ്രസംഗം നടക്കുന്നു. പെട്ടെന്ന് ചായ കൊടുക്കാൻ തുടങ്ങി. അപ്പം ഞാനൊന്ന് നിർത്തിയിട്ട് ചോദിച്ചു, ചായ കൊടുക്കുന്നു, പ്രസംഗം നിർത്തണോ? വേണമെങ്കിൽ നിർത്തിയിട്ട് ചായ കൊടുത്ത ശേഷം തുടരാം എന്ന മട്ടിൽ. അപ്പോൾ അധ്യക്ഷ പറഞ്ഞു, വേണ്ട, പ്രസംഗം തുടർന്നോളൂ, അത് കഴിഞ്ഞ് ചായ കൊടുക്കാം. അപ്പം ഞാനൊരു തമാശയായിട്ട് പറഞ്ഞു, ഇത് പിന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാട്ടുനടപ്പാണ്, പ്രസംഗം മധ്യേ ചായ കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് അത്ഭുതമൊന്നുമില്ല. സദസ്സാകെ ചിരിയിൽ പങ്കുചേർന്നു. അത് കേരളത്തിലൊരു ടെലിവിഷൻ ചാനൽ ആദ്യം വാർത്തയാക്കിയത് സദസ്സിനെ ചായ കൊടുത്തു, സദസ്സിനെ ചിരിപ്പിച്ച് എംബി രാജേഷ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ആ തലക്കെട്ട് മാറുകയാണ്, അതൃപ്തി പ്രകടിപ്പിച്ച് എംബി രാജേഷ്, ചായ കൊടുക്കുന്നു, പ്രസംഗം നിർത്തണോ? ഇതൊക്കെ യാദൃശ്ചികമാണ്, നിഷ്കളങ്കമാണ് എന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇപ്പൊ നിങ്ങളുടെ മറുപടി അത് ഞങ്ങളല്ല എന്നായിരിക്കും. നിങ്ങളല്ല, ശരി തന്നെ, ഏറിയും കുറഞ്ഞുമൊക്കെ എല്ലാവരും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കാണണം.
ഏഷ്യാനെറ്റ് മാത്രമല്ല, എല്ലായിടത്തും ഇത്തരം കാഴ്ചപ്പാടുള്ളവരുണ്ട് എന്നാണ് എംബി രാജേഷ് പറയുന്നത്. എന്തായാലും അതിനിടക്ക് smrithi paruthikkadu കാര്യമായി തന്നെ ചില തൻ്റെ വിമർശനങ്ങൾ അവിടെ അവതരിപ്പിച്ചു.
ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് K P C C president വിനയാന്വിതനായിട്ട് മാറുന്നത്?
ശരിയായിരിക്കാം, താങ്കൾ പറയുന്നത് ഭാഗികമായി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ ശ്രീ എംബി രാജേഷ്. പക്ഷേ അപ്പോഴും ഒരേ അച്ചിൽ വാർത്ത പോലെ ഈ താങ്കൾ പറയുന്ന,
നിങ്ങൾ പൂർണ്ണമായും തള്ളിയാലും എനിക്ക് വിരോധമൊന്നുമില്ല.
അല്ല കുഴപ്പമില്ല, അതാ ഞാൻ പറഞ്ഞത്, ഒരേ ഒരേ അച്ചിൽ വാർത്തത് പോലെ അരഗന്റായി പെരുമാറുന്ന ഒരു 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 പറ്റം നേതാക്കളുണ്ട്. ഞാൻ എം ബി രാജേഷിനെ അതിൽ പെടുത്തുന്നില്ല.
അറഗൻറ്റ്, അതാണ് ഈ ചിരിയെപ്പോലും അറഗൻ്റാക്കി മാറ്റാൻ കെൽപ്പുള്ള പൊതുബോധമാണ് നിർമ്മിക്കാൻ തയ്യാറെടുത്ത് അവതരിപ്പിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾക്കെതിരെ എംബി രാജേഷ് ഉന്നയിച്ച വിമർശനം. അതുകൊണ്ട് അതൊന്നും മുഴുവനായും അംഗീകരിക്കാൻ തയ്യാറില്ലെങ്കിലും സ്മൃതി പ്രഖ്യാപിച്ചു, നിങ്ങളിൽ നിങ്ങളൊഴികെ, ആരാ എനിക്ക് മുന്നിലിരിക്കുന്ന ആളൊഴികെ ബാക്കിയെല്ലാവരും അറഗൻ്റാണ് എന്ന് സ്മൃതി പറഞ്ഞു. പക്ഷേ ചാനലിലിരുന്ന് എം ബി രാജേഷിന് ഒരു ഇളവ് കൊടുത്തത് എംബി രാജേഷ് അങ്ങനെ അംഗീകരിച്ചില്ല.
എനിക്കൊരു പ്രത്യേക സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിൽ സന്തോഷം ഒന്നും തോന്നുന്ന കാര്യമല്ല. ഇത് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെ ആ നിലയിൽ വേണം വിലയിരുത്താൻ എന്നാണ്. കെ പി സി സിയുടെ പ്രസിഡന്റ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ വിളിച്ച ഭാഷ നിങ്ങൾ കണ്ടു. അത് എത്ര ദിവസം കേരളത്തിൽ ചർച്ചയായി? എപ്പോ ഏതെങ്കിലും ഒരു ദിവസത്തെ വൈകുന്നേരത്തെ ചർച്ചയായോ? ആരെങ്കിലും മുഖപ്രസംഗം എഴുതിയോ? എന്ത് ഭാഷയാണ് വിളിച്ചത് എന്നുള്ളത്?
മുഖ്യമന്ത്രിയെ ചെറ്റ എന്ന് വിളിക്കുന്ന K P C C president, അവൻ ബോംബിട്ട് കൊല്ലുന്നവൻ എന്ന് പറയുന്ന K P C C president, മുഖ്യമന്ത്രിയെ കൊടും ക്രിമിനലായും കള്ളനായും കൊള്ളക്കാരനായും രാഷ്ട്രീയത്തിനപ്പുറത്ത് വിമർശനത്തിനപ്പുറത്ത് ആക്ഷേപിച്ച് നടക്കുന്ന ഒരു കൂട്ടം. ആ കൂട്ടം എന്തു പറഞ്ഞാലും അത് വിമർശനമായി വ്യാഖ്യാനിക്കപ്പെടും. എന്നാൽ തിരിച്ച് ഒന്ന് ചിരിച്ചാൽ അത് അതൃപ്തിയും രോഷവുമായി വ്യാഖ്യാനിക്കപ്പെടും. ഇതാണ് മാധ്യമങ്ങളുടെ ഇരട്ട മുഖം എന്ന് എംബി രാജേഷ് ആരോപിക്കുന്നത്.
നിങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജ് ഉണ്ട്. അത് വലതുപക്ഷത്തിന്റെ നേതാക്കൾക്ക് കൊടുക്കുന്ന പ്രിവിലേജ്. ഇടതുപക്ഷം ആണെങ്കിൽ നിർദാക്ഷിണ്യം ഇങ്ങനെ ഓഡിറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ മതിയാവില്ല, വിചാരണ ചെയ്യപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്യുന്നുണ്ട് മാധ്യമങ്ങളാൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ ക്യാമറകളാൽ. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, ഈ കേരളത്തിലെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിന്റെ നേരെ ഈ മൈക്ക് കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ മൈക്കല്ല, അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചൊരു കത്തിയുണ്ട് എന്ന് തോന്നാറുണ്ട്. ആ മട്ടിൽ അക്രമാസക്തമായിട്ട് ആണ് ഇടതുപക്ഷത്തെ നിങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ധാർഷ്ട്യപ്രധാനമാണ് ഇടതുപക്ഷം എന്ന മട്ടിലാണ്. അതാണ് പ്രധാനം. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ധാർഷ്ട്യമാണ്. എന്നിട്ട് അതിന് ഉണ്ടാകാം ഏതൊരു മനുഷ്യനും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ചിലപ്പോൾ പ്രതികരിച്ചു പോകുന്ന കാര്യങ്ങളെ പെരുപ്പിച്ച് ആംപ്ലിഫൈ ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രദർശിപ്പിച്ച് പിന്നീടത് സമൂഹ മാധ്യമങ്ങളിലൂടെ ആളുകളുടെ ഉള്ളം കയ്യിലിരിക്കുന്ന ഫോണിൽ കണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രതീതിയാണ്. അതേസമയം അതേസമയം ഉണ്ണി നോക്കൂ,
എംബി രാജേഷ് ചായ പ്രശ്നത്തിൽ ചിരിച്ചുകൊണ്ട് നടത്തിയ നർമ്മം കലർന്ന മറുപടി അതൃപ്തിയും രോഷവുമായി ചിത്രീകരിക്കുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ടായിരിക്കാം K P C C president മുഖ്യമന്ത്രിയെ അവൻ അവൻ എന്ന് നിരവധി തവണ ആവർത്തിച്ചിട്ടും ഒരു നിർദോഷമായ വാർത്തയിൽ ഒതുക്കിയത്?
അവൻ എന്ന് മുഖ്യമന്ത്രിയെ വിളിക്കാൻ വിളിക്കുന്നത് ധാർഷ്ട്യമല്ല, അത് നിങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജ് കൊണ്ടാണ്. പ്രിവിലേജ് ഉള്ള ഭാഗ്യവാന്മാരാണ് കേരളത്തിലെ വലതുപക്ഷ നേതൃത്വം. ഉദാഹരണങ്ങളാണെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ കഴിയും. നിങ്ങൾക്ക് ഒരു തരത്തിലും തള്ളിക്കളയാൻ പറ്റാത്ത ഉദാഹരണങ്ങൾ. പിന്നെ ഞങ്ങളുടെയൊക്കെ ഒരു ഒരു പരിധിയൊന്നും വിട്ട് ചില കാര്യങ്ങൾ ആരെയും മുറിപ്പെടുത്തുന്ന തരത്തിൽ പറയണ്ടല്ലോ എന്ന് വെച്ച് പറയാതിരിക്കുന്നതാ. ഇപ്പൊ കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾ പലരും നേരിടുന്ന കേസുകൾ, അവരുടെ പേരിലുള്ള കേ ആരോപണമല്ല കേസുകൾ, അതെല്ലാം ഇപ്പുറത്ത് ഇടതുപക്ഷത്ത് ഏതെങ്കിലും ഒരാളുടെ നേതാവ് വേണ്ടെന്നേ, ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ഒക്കെ ആയിരുന്നെങ്കിലത്തെ സ്ഥിതി എന്താകുമായിരുന്നു? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ പേര് എനിക്ക് അറിയാത്തതുകൊണ്ടല്ല, ഞാൻ അങ്ങനെയൊന്നും ആരെയും പേരെടുത്ത് പറഞ്ഞ് മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ പൊതുവെ രീതി സ്വീകരിക്കാറില്ല.
ഫേസ്ബുക്ക് പോസ്റ്റിൽ എംബി രാജേഷ് ഉന്നയിച്ചതുപോലെ വി ഡി സതീശനെ ഡാഷ് എന്ന് ചേർത്ത് വിളിച്ച കെ പി സി സി പ്രസിഡന്റിൻ്റെ ആ പ്രയോഗം എത്ര ദിവസം കഴിഞ്ഞാണ് പൂഴ്ത്തിവെച്ചെടുത്തു നിന്ന് മാധ്യമങ്ങൾ പുറത്തേക്കെടുത്തത്?
കെ പി സി സിയുടെ പ്രസിഡന്റ് ഞങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്ന് വിളിക്കുന്ന ഒരാളെ ഇവിടെ എനിക്ക് നിങ്ങൾക്കും പറയാൻ കൊള്ളാത്ത ഒരു അശ്ലീല പദം ചേർത്ത് അഭിസംബോധന ചെയ്യുന്നതിൻ്റെ വീഡിയോ കിട്ടിയിട്ടും സമൂഹ മാധ്യമങ്ങളത് പുറത്ത് വലിച്ചിടുന്നത് വരെ മൂടിവെച്ച മാധ്യമങ്ങളുടെ നിർമ്മിതിയിൽ അദ്ദേഹം ധാർഷ്ട്യക്കാരനാവുന്നില്ല. മാധ്യമങ്ങൾ ആ പ്രത്യേകമായ കവചവും സുരക്ഷിതത്വവും അദ്ദേഹത്തിന് ഒരുക്കുന്നുണ്ട്. അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇപ്പോൾ രാഷ്ട്രപതിയുടെ മുമ്പിൽ ഇരിക്കുന്ന രാഷ്ട്രപതി നിൽക്കുകയും പ്രധാനമന്ത്രി ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ ഇങ്ങനെ ആംപ്ലിഫൈ ചെയ്യപ്പെട്ടിട്ടില്ല, വീണ്ടും വീണ്ടും കാണിക്കപ്പെട്ട് കാണിച്ചിട്ടില്ല. അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ നിങ്ങൾ ആക്രമിച്ചതുപോലെ അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തതുപോലെ അത് ടാർഗറ്റ് ചെയ്തിട്ട് നടന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം നിർമ്മിക്കപ്പെടുന്ന പ്രതീതികളാണ്.
മാധ്യമങ്ങളുടെ മറ്റൊരു സമീപനമാണ് നേരത്തെ എംബി രാജേഷിനെ മുന്നിലിരുത്തിക്കൊണ്ട് smrithi paruthikkadu സ്വീകരിച്ചത്. ഞാനും നിങ്ങളും കൊള്ളാം, ബാക്കി എല്ലാവരും മോശമാണ് എന്ന് എടുക്കുന്ന ഒരു സമീപനം. അതുപോലെയാണ് സി പി എം നേതാക്കളുടെ സ്ഥിതി. ചാനൽ ചർച്ചയ്ക്ക് പോയാൽ നിങ്ങൾ സൂപ്പറാണ്, മുമ്പിലിരിക്കുന്ന ആൾ ഗംഭീരാണ്, ബാക്കി എല്ലാവരും അറഗൻ്റാണ് എന്ന സമീപനമാണ്. പണ്ട് ഇ എം എസ് മുതൽ ഇപ്പോൾ പിണറായി വിജയനോട് വരെ പല ഘട്ടങ്ങളിൽ ഇത്തരം സമീപനം സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുകൂടി ഈ ചർച്ചയുടെ അവസാനത്തെ ഒരു ആണിയായി എംബി രാജേഷ് വിമർശനം ഉന്നയിച്ചു.
ഇ എം എസ് മഹാനാണ് എന്ന് ചില സന്ദർഭങ്ങളിലൊക്കെ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നായനാരെ കുറിച്ചും ഫീച്ചറുകൾ ഉണ്ടായിട്ടുണ്ട്, വി എസിനെ കുറിച്ചുണ്ടായിട്ടുണ്ട്. അതൊക്കെ മാധ്യമങ്ങളുടെ കച്ചവട താല്പര്യമാണ്. ഇ എം എസിനെ കൊണ്ട് കിട്ടാവുന്ന ലാഭം അതും മാധ്യമങ്ങൾ നേടിയിട്ടുണ്ട് എന്നേ അതിനെ കാണേണ്ട കാര്യമുള്ളൂ. നായനാരെയും വി എസിനെയും പിണറായിയെയും ഒക്കെ വാർത്താ കമ്പോളത്തിൽ വിറ്റഴിച്ച് കിട്ടാവുന്ന ലാഭം കൂടി ഇങ്ങ് പോരട്ടെ എന്ന നിലപാട് മാധ്യമങ്ങൾ എല്ലാ കാലത്തും എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും അടിസ്ഥാനപരമായ വർഗപരവും രാഷ്ട്രീയവുമായി മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനോട് എടുത്ത് സ്വീകരിക്കുന്ന ശത്രുതയ്ക്ക് ബദലല്ല, അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്നില്ല.
കാമ്പുള്ള കാര്യങ്ങളാണ് എംബി രാജേഷ് ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ, എങ്ങനെ വേണമെങ്കിലും ആക്രമിച്ചോളൂ എന്ന് പറഞ്ഞ് കുനിഞ്ഞു നിൽക്കുകയാണ് സി പി ഐ എമ്മും ഇടതുപക്ഷമാകെയും. ഏത് തരത്തിലുള്ള വിമർശനമുണ്ടായാലും എല്ലാം കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും പറഞ്ഞങ്ങ് നിൽക്കുകയാണ്. ഓരോന്നിനും കൗണ്ടറായി വിശദീകരണങ്ങൾ കൊടുത്തുകൊണ്ട് രംഗത്ത് വരാൻ അവർ തയ്യാറാകുന്നുമില്ല. ഈ സാഹചര്യത്തിലും ഇമ്മാതിരി ചിരിയെ പോലും അതൃപ്തിയും രോഷവുമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന തരത്തിലേക്ക് മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ചാനലുകൾ രംഗത്ത് വരുന്നതിൻ്റെ പിന്നിലെ മനോധർമ്മം എന്താണ് എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. അതിൽ കാര്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വീണ്ടും ആലോചിക്കുന്നത്. നന്ദി, നമസ്കാരം.